സാറ് ചെയ്തിരിക്കുന്ന ശില്പങ്ങളില് ശരിക്കും അമ്മേനെ സങ്കല്പം ഊന്നുകൊണ്ട് സ്ട്രെസ് ചെയ്തിട്ടല്ലേ കൂടുതൽ?
അതെ, അപ്പോൾ അമ്മ തന്നെ. ഞാൻ എത്രയോ കാലം മുമ്പ് മദ്രാസ് പഠിക്കുമ്പോൾ തന്നെ 10-45 വർഷം മുമ്പ്, നാൽപ്പത്തല്ല ഒരു 50 വർഷം കൊടുത്താലേ, അന്ന് ഞാൻ ആദ്യം ചെയ്ത ശില്പത്തിൻ്റെ പേര് തന്നെ അമ്മ എന്നാണ്.
സാർ അമ്മയായിട്ട് ഒരുപാട് അറ്റാച്ച്ഡ് ആയിരുന്നു അല്ലേ?
അറ്റാച്ച്മെൻറ്റ് ഒരുപാട്
അപ്പൊ അച്ഛൻ ഇങ്ങനെ എതിർത്ത് നിന്നപ്പോഴൊക്കെ സാർ അമ്മയോട് ചെന്ന് ദുഃഖം പറയുമായിരുന്നു അല്ലേ?
അമ്മയാണ്. അതെ അതെ. ഇല്ല, അമ്മ രണ്ടാമത്തെ ഭാര്യ വന്ന അമ്മ പിണങ്ങിപ്പോയി.
ഓ
പിന്നെ ഞാൻ അമ്മയുടെ വീട്ടിൽ അമ്മയെ കാണാൻ പോകണം.
ഓക്കെ. അപ്പൊ അച്ഛൻ വിട്ടിരുന്നില്ല സാറിനെ അമ്മയുടെ അടുത്തേക്ക്?
ഇല്ല ഇല്ല, അമ്മയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഒരു ദിവസം കണ്ടില്ല, എവിടെ പോയി അമ്മയെ പുതിയ അടിക്കും, എന്തിനാണ് നീ പോയത്, ഇതെവിടെ ഇല്ല അത്.
അയ്യോ. അപ്പം സാറ് മാത്രമാണോ ഒരു മകൻ ആ അമ്മയില്?
അല്ല, 2 3 പേരുണ്ട്.
കൂടപ്പറപ്പ്?
എനിക്കൊരു സഹോദരിയുണ്ട്, സഹോദരനുണ്ട്, 3.
ഓക്കെ. അവരൊക്കെ അമ്മയുടെ കൂടെയാണോ അച്ഛൻ്റെ കൂടെ ഇവിടെ തന്നെ?
അല്ല, സഹോദരി എൻ്റെ കൂടെയാണ്, അപ്പോൾ ആ മറ്റേ കൂടെ അമ്മേടെ
ആ, ഒരു മകൻ മാത്രം അമ്മയുടെ കൂടെ. അപ്പൊ അമ്മയ്ക്ക് വിഷമം ഉണ്ടായി കാണുമല്ലേ മകൻ ഇങ്ങനെ ദൂരേക്ക്?
ഒരുപാട് വിഷമമുണ്ട്.
തീർച്ചയായിട്ടും ഒരു അമ്മയല്ലേ എത്രയായാലും.
അതെ അതെ അതെ, അതുകൊണ്ട് അപ്പോഴമ്മയുടെ ആ ഹൃദയം അറിഞ്ഞപ്പോഴാണ് ഞാൻ ഒരുപാട് പറയാനുണ്ട് അമ്മയെ പറ്റി. പിന്നെ അതുമല്ല, ഞാൻ നാട് വിട്ടിങ്ങനെ പോകുമ്പോൾ തന്നെ അമ്മ പറഞ്ഞത്, നീ എവിടാ പോകുന്നു മോനെ ചോദിച്ചു. ഞാൻ നാട് വിട്ട് എനിക്ക് വരക്കണം കലാകാരനാണ്. കലാകാരനെന്ന് പറഞ്ഞാൽ അമ്മക്കറിയില്ല.
അതെ
അപ്പോൾ നിർബന്ധമായിട്ട് പോയേ പറ്റൂ എന്ന് പറഞ്ഞു. അങ്ങനെ പോകുമ്പോൾ എന്നോട് പറഞ്ഞത്, നീ എവിടെ പോയാലും ഒരു കാര്യം നോക്കണം, നിൻ്റെ ആരോഗ്യം, പേരും ചീത്തയാക്കരുത്.
അതെ.
ഈ രണ്ട് പാടാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ചത്.
അത് ഏറ്റവും ഒരു അമ്മയ്ക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ രണ്ട് വാക്കുകളാണ് അത് അല്ലേ?
യെസ്, അതെ.
സത്യം.
ഞാൻ ഇന്നും ആരോഗ്യം നോക്കി നടക്കുന്നു.
തമ്പുരാനെ.
വലിയ ചീത്ത പേരൊന്നും ഇതുവരെ ഉണ്ടാക്കിയില്ല അമ്മ. അമ്മ ദുഃഖിക്കരുത്.
അതെ,
അപ്പോൾ അമ്മ എന്ന് പറഞ്ഞാൽ ഈ അമ്മ മാത്രമല്ല, ഞാൻ കുറച്ച് ആ രീതി ചിന്തിക്കുന്ന ഒരാളാണ്. ഈ പ്രപഞ്ചം മൊത്തം അമ്മയാണ്.
തീർച്ചയായിട്ടും.
അമ്മയുടെ മക്കൾ എന്ന് പറയുന്ന ആരാണ്? ഈ കാണുന്ന സൃഷ്ടികൾ മുഴുവൻ അമ്മയുടെ മക്കളാണ്. ഞാൻ പലപ്പോഴും എല്ലാവരോടും പറയാറുണ്ട്, നമ്മൾ ദൈവം എന്ന് പറഞ്ഞ് പൂജിക്കുന്നുണ്ടല്ലോ പലവരെയും, കൃഷ്ണൻ, രാമൻ, ശിവൻ എന്നൊക്കെ.
അതെ
ഇവരൊന്നും ശരിയായിട്ടുള്ള ദൈവങ്ങളല്ല, അമ്മയുടെ മക്കളാണ്.
അതെ, ശരിയാ.
ആ, അപ്പോൾ ആ മക്കളാണ്.
എത്രയായാലും അമ്മ പ്രസവിച്ച മക്കൾ, അത് കറക്റ്റാ.
അപ്പോൾ ഈ ദൈവങ്ങളെ അമ്മ ആരാണ്?
ഓക്കെ. അതുകൊണ്ടാണോ സാർ ശരിക്കും ഈ എന്നാ പറയുന്നത്, ഈ പ്രകൃതിയെ തന്നെ സാർ ഒരു ക്യാൻവാസ് ആയിട്ട്?
ആ ക്യാൻവാസ് അതന്നെ. അപ്പോൾ ഈ പറഞ്ഞ വലിയ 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 ദിവ്യന്മാരായിട്ടുള്ള ദൈവങ്ങളെ മുഴുവൻ ഒരമ്മയുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്,
അതേത് മാതായാലും ഏത് ജാതിയായാലും ഏത് നോക്കിയാലും ഒരമ്മയുണ്ട്.
ഒരമ്മയുണ്ട്.
ഈ ഒരമ്മയാണ് ഞാൻ അന്വേഷിക്കുന്നത്.
തീർച്ചയായിട്ടും പ്രകൃതിയിൽ കൂടി കണ്ടെത്താം.
ആ ഈ പ്രകൃതി പ്രപഞ്ചം മുഴുവൻ നമ്മളെ മനസ്സിനും അത് നമുക്ക് ദർശിക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും.
കാരണം എന്താ പറയുക, നമ്മൾ അതിരുകളിൽ ജീവിച്ചവരാണ്.
അതെ
ഇപ്പം തന്നെ ഈ മുറി ഉണ്ടായത് അതിരുകളുണ്ടാ മുറി ഉണ്ടായത്, അടുത്ത് അങ്ങോട്ട് പോകുമ്പോൾ വേറെ മുറി, വേറെ അങ്ങോട്ട്.
അതെ അതെ
അപ്പോൾ എവിടെ പോയാലും അതിരുകളാണ്.
അതെ
അപ്പോൾ നമുക്ക് അനന്തത എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല.
അതെ, ശരിയാ.
മനസ്സിലാവില്ല.
അതെ,
എന്താണ് അനന്തത എന്ന് ചോദിച്ചാൽ യാതൊരു രക്ഷയില്ല. പലരും പറയുമെങ്കിലും നമുക്ക് ദർശിക്കാൻ പറ്റില്ല. ആ അനന്തതയിൽ ഇരിക്കുന്ന ശക്തിയുണ്ട്.
തീർച്ചയായിട്ടും.
അനന്ത മാതാവ് എന്ന് ഞാൻ പറഞ്ഞു.
അതെ.
ആ മാതാവ് ഇവിടെയുണ്ട്, അവിടെയുണ്ട്.